നമസ്കാരം. തൃശ്ശൂരിലെ മണ്ണൂത്തി നെല്ലങ്കരയിൽ പോലീസ് സംഘത്തിന് നേരെ ഗുണ്ടകളുടെ അതിക്രൂര ആക്രമണം ഉണ്ടായപ്പോൾ kerala police പ്രതികരിച്ചത് പ്രതികളെ ശരിക്കും കൈകാര്യം ചെയ്തുകൊണ്ടാണ്. ഈ പോലീസ് ലൈൻ കൈയടി നേടുകയും ചെയ്തു. ഗുണ്ടാവാഴ്ച ഇല്ലായ്മ ചെയ്യാൻ കർശന നടപടി ആവശ്യമാണെന്നാണ് പൊതുസമൂഹം നിലപാട് സ്വീകരിച്ചത്. ഇതോടെ കേരള പോലീസും ശൈലിമാറ്റത്തിന്റെ പാതയിലാണ്. ഗുണ്ടകളെ പിടികൂടാൻ പോകുമ്പോൾ പിസ്റ്റൾ കയ്യിൽ കരുതണമെന്നും മാരകായുധങ്ങളുമായി പോലീസിനെ ആക്രമിക്കാൻ തയ്യാറായാൽ അവരെ കീഴ്പ്പെടുത്താനും സ്വയരക്ഷയ്ക്ക് വെടിവെക്കാൻ മടിക്കേണ്ടെന്നും പോലീസിന് നിർദ്ദേശം ലഭിച്ചു. നിയമപ്രകാരം ഇത്തരം അവസരങ്ങളിൽ പിസ്റ്റൾ ഉപയോഗിക്കാമായിരുന്നുവെങ്കിലും പോലീസിൽ അത് കീഴ്വഴക്കമായിരുന്നില്ല. തൃശ്ശൂരിൽ കഴിഞ്ഞ ദിവസം ഗുണ്ടയുടെ പിറന്നാൾ ആഘോഷത്തിന് ഒത്തുകൂടിയ ഗുണ്ടകൾ പരസ്പരം ഏറ്റുമുട്ടിയ ശേഷം പോലീസ് സംഘത്തെ വടിവാൾ ഉൾപ്പെടെ മാരകായുധങ്ങളുമായി ആക്രമിച്ചിരുന്നു. രണ്ട് പോലീസ് വാഹനങ്ങളുടെ ചില്ലുകളും തകർത്തു. ഇവരെ കൂടുതൽ പോലീസ് എത്തിയാണ് കീഴ്പ്പെടുത്തിയത്. പിറ്റേ ദിവസം ഗുണ്ടകളെ കൈകാലുകൾക്ക് പരിക്കേറ്റ നിലയിൽ ആശുപത്രി പോലീസ് എത്തിച്ചു. ഗുണ്ടകൾ ഗുണ്ടകളെ പോലെ പ്രവർത്തിച്ചപ്പോൾ പോലീസ് പോലീസിനെ പോലെ പ്രവർത്തിച്ചു എന്ന തൃശൂർ കമ്മീഷണർ ആർ ഇളങ്കോയുടെ മറുപടിയും പ്രചരിച്ചിരുന്നു. ജനങ്ങളുടെ രക്ഷയ്ക്കും സ്വയരക്ഷയ്ക്കും പോലീസിന് പിസ്റ്റൾ ഉപയോഗിക്കാമെന്നും പോലീസിനെ ആക്രമിച്ചാൽ കടുത്ത ശിക്ഷ അപ്പോൾ തന്നെ കൊടുക്കുമെന്നും ക്രമസമാധാന ചുമതലയുള്ള A D G P H Venkatesh പറഞ്ഞു. തൃശൂരിൽ റേഞ്ച് ഡി ഐ ജിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന രാത്രി പെട്രോളിംഗ് രീതി കേരളത്തിലാകെ നടപ്പാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാത്രി മുഴുവൻ ജില്ലാതലത്തിൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഒരു സ്ട്രൈക്കിംഗ് ടീമും സബ് ഡിവിഷൻ തലത്തിൽ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ മറ്റൊരു സ്ട്രൈക്കിംഗ് ടീമും സജ്ജമായിരിക്കും. ഇത് നടപ്പാക്കിയതിനാലാണ് തൃശ്ശൂരിലെ ഗുണ്ടകളെ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പുതിയ പോലീസ് സംഘത്തെ അയച്ച് കീഴ്പ്പെടുത്താൻ സാധിച്ചത്. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ വാറണ്ടുള്ളവരുടെയും ഗുണ്ടാ പട്ടികയിലുള്ളവരുടെയും വീടുകളിൽ പരിശോധന നടത്താനും നിർദ്ദേശിച്ചു. ഇതുകൂടാതെ ഗുണ്ടാ കേസുകളിൽ പെടുന്നവരെ കാപ്പ ചുമത്തി ഒരു വർഷം വരെ നാട് കടത്താനുള്ള നീക്കങ്ങൾ ശക്തമാക്കാനും നിർദ്ദേശിച്ചു. കഴിഞ്ഞ ഏഴ് മാസത്തിനിടെ തൃശൂർ ഡി ഐ ജി നൂറ്റി എൺപത് ഗുണ്ടകളെയാണ് കാപ്പ കേസിൽ ജില്ലയ്ക്ക് പുറത്താക്കിയത്. എസ് പിയുടെ റിപ്പോർട്ടിൽ തൃശൂർ കളക്ടർ നൂറ്റി പത്ത് പേരെ കരുതൽ തടങ്കലിൽ അയച്ചു.